മുണ്ടക്കയം 52-ാം നമ്പർ എസ്എൻഡിപി ശാഖ ശ്രീ സർവേശ്വര ഗുരുദേവ ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. രാവിലെ 5 മണിക്ക് സമൂഹ പ്രാർത്ഥനയോടെയാണ് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് പതാക ഉയർത്തൽ, സമൂഹ പ്രാർത്ഥന, പൊതുസമ്മേളനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, അന്നദാനം എന്നിവയും സംഘടിപ്പിച്ചു.
ഇത് നമ്മുടെ ഹൈറേഞ്ച് യൂണിയന്റെ പ്രത്യേക പുരസ്കാരമാണ്. അതും കൂടെ ഇവിടെ ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നു. ഹരികൃഷ്ണൻ ബിഎസ്സി നഴ്സിംഗിന് പോവുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കുക.
നമുക്കറിയാം, ഇന്ന് വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കേണ്ട ഈ നിമിഷങ്ങളിൽ നമ്മൾ നമ്മുടെ ആത്മസഹോദരൻ തന്നെയാണോ വയനാടിൽ മൺമറഞ്ഞു പോയത്? നമുക്ക് ദുഃഖത്തോടു കൂടി മാത്രമേ അത് ചിന്തിക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ശിവഗിരി മഠവും എസ്എൻഡിപി ശാഖായോഗവും കൂടി ചേർന്നെടുത്ത തീരുമാനത്തിലാണ് ഇങ്ങനൊരു ആഘോഷ പരിപാടി വേണ്ട എന്ന് നാം തീരുമാനിച്ചത്. നമ്മളൊന്ന് ചിന്തിക്കണം, മഹാഗുരു സശരീരനായിരിക്കുമ്പോൾ തന്നെ 2 തവണ ഗുരുജയന്തി ആഘോഷിക്കപ്പെട്ടിട്ടില്ല. ഒന്ന്, ശിവഗിരി മഠത്തിലെ ഒരു പ്രധാന സന്യാസ ശ്രേഷ്ഠൻ മരണപ്പെട്ടത് കാരണമാലും, പിന്നെ ഒരിക്കല് ഗുരു രോഗാതുരനായി കിടന്ന സമയത്തും മാത്രമാണ് 2 തവണ ആഘോഷങ്ങൾ മാറ്റിവെച്ചത്. നമുക്ക് ആഘോഷങ്ങൾ മറ്റു കാര്യങ്ങളില്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ നമ്മൾ സന്തോഷമുളവാകണം. ഒരുപാട് ഗുരുക്കന്മാര് ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഈ മഹാഗുരുവിന്റെ ജയന്തിയാണ് നമ്മൾ എപ്പോഴും അതീവ ഭംഗിയായിട്ട് ആഘോഷിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ വേളയിൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോടുള്ള ആ കടപ്പാട്, അവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അതിനുവേണ്ടി മാറ്റിയാൻ പല കാര്യങ്ങളും.
ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ജയന്തി ആഘോഷം സമാപിച്ചു. ലാലു ഷാസ്, വിജയമ്മ രവി, ശോഭന യശോധരൻ, ഉഷ ടീച്ചർ, ജതീന്ദർ എന്നിവർ ജയന്തി ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.